നമസ്കാരം. സഖാവിൻ്റെ വാക്കുകൾക്ക് അല്പം നിയന്ത്രണം പാലിക്കേണ്ടത് നല്ലതാണെന്ന് തോന്നുന്നു. മാറാടുകൾ ആവർത്തിക്കുമെന്ന് പറയാൻ പാടില്ലായിരുന്നു. റെജി ലൂക്കോസ് കഴിഞ്ഞ ദിവസം രാത്രി ഫേസ്ബുക്കിലിട്ട പോസ്റ്റായിരുന്നു ഇത്. രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു ഈ തിരിച്ചറിവ് റെജി ലൂക്കോസിനുണ്ടായത്. ഇന്ന് രാവിലെ BJP ആസ്ഥാനത്ത് പത്രസമ്മേളനത്തിനെത്തിയവർ ഞെട്ടി. ചാനലുകളിൽ സി പി എമ്മിന് വേണ്ടി വാദിച്ച റെജി ലൂക്കോസ് BJP യിൽ. മുൻ മന്ത്രി എ കെ ബാലനെ അവസാനമായി തിരുത്തി ബി ജെ പിയിലേക്ക് ചാട്ടം. അമേരിക്കൻ മലയാളി ജീവിതം അടുത്തറിയുന്നവർക്ക് സുപരിചിതനായ മാധ്യമപ്രവർത്തകനായിരുന്നു ഒരു കാലത്ത് റെജി ലൂക്കോസ്. അമേരിക്കയിലെ പ്രമുഖ പ്രസിദ്ധീകരണങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്ന അദ്ദേഹം നരേന്ദ്രമോദി മുതൽ പിണറായി വിജയൻ വരെയുള്ള പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുടെ അഭിമുഖ പരമ്പരകൾ തയ്യാറാക്കിയിട്ടുണ്ട്. കൈരളി ടി വിക്ക് വേണ്ടി അമേരിക്കൻ മലയാളി സമൂഹത്തിന്റെ ജീവിതം ആസ്പദമാക്കി അദ്ദേഹം തയ്യാറാക്കിയ പ്രത്യേക പരിപാടികൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മുൻപ് ദീപിക പത്രത്തിൽ കോളം എഴുതിയിരുന്ന അദ്ദേഹം ദേശാഭിമാനിയിലും മംഗളത്തിലും ലേഖനങ്ങളും യാത്രാ വിവരണങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിലെ മുതുകുളം മാധ്യമ അവാർഡ്, രണ്ടായിരത്തി ഒൻപതിലെ കള്ളിക്കാട് ഫൗണ്ടേഷൻ പ്രവാസി മാധ്യമ അവാർഡ്, രണ്ടായിരത്തി ഒൻപതിലെ ജസ്റ്റിസ് പ്രതിഭാ പുരസ്കാരം എന്നിവയും നേടി. കോട്ടയം കുറുമുള്ളൂർ സ്വദേശിയായ റെജി ലൂക്കോസ് ലൂക്കോസ് മേരി ദമ്പതികളുടെ മകനാണ്. ചാനൽ ചർച്ചകളിൽ സജീവമായി പങ്കെടുക്കുന്നതോടൊപ്പം തന്നെ വിജയകരമായി ഒരു ബിസിനസ്സും അദ്ദേഹം നടത്തിയിരുന്നു. അമേരിക്കൻ മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ മോദിയെയും പിണറായിയും റെജി ലൂക്കോസ് അഭിമുഖം നടത്തി. പിണറായിയുമായി അന്നുണ്ടായ വ്യക്തിബന്ധമാണ് റെജി ലൂക്കോസിനെ സി പി എമ്മുമായി അടുപ്പിച്ചത്. ചാനൽ ചർച്ചയിൽ ന്യായീകരണവുമായി നിറഞ്ഞു. പക്ഷേ ചില കാര്യങ്ങളിൽ വിരുദ്ധ അഭിപ്രായവും രേഖപ്പെടുത്തി. ദീർഘകാലം സി പി എം സഹയാത്രികനായിരുന്ന റെജി ലൂക്കോസിന് പാർട്ടി അംഗത്വവും ഉണ്ടായിരുന്നു. സി പി എം വർഗീയ വിഭജനത്തിന് ശ്രമിക്കുന്നുവെന്നും പഴയ ആശയങ്ങൾക്ക് പ്രസക്തി നഷ്ടപ്പെട്ടുവെന്നും ആരോപിച്ചാണ് അദ്ദേഹം പാർട്ടി വിട്ടത്. Thiruvananthapuram ത്ത് നടന്ന ചടങ്ങിൽ BJP നേതാവ് Rajeev Chandrasekhar ഇൽ നിന്നും BJP അംഗത്വം അദ്ദേഹം സ്വീകരിച്ചു. BJP നടത്തുന്ന വികസന പ്രവർത്തനങ്ങളിൽ താൻ ആകൃഷ്ടനാണെന്നും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നേരിട്ട് പോയി കണ്ട മാറ്റങ്ങൾ തന്നെ സ്വാധീനിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. Kerala ത്തിൽ നിലവിലെ സ്ഥിതിയിൽ രാഷ്ട്രീയ യുദ്ധത്തിനല്ല സാധ്യതയെന്നും പഴയ ദ്രവിച്ച ആശയങ്ങളുമായി മുന്നോട്ട് പോയാൽ നാട് വലിയ പ്രതിസന്ധി നേരിടേണ്ടി വരുമെന്നും റെജി ലൂക്കോസ് പറഞ്ഞു. BJP ദേശീയ നേതൃത്വം മുന്നോട്ട് വെക്കുന്ന വികസന നിലപാടുകളാണ് പാർട്ടിയിലേക്ക് ആകർഷിച്ചത്. കഴിഞ്ഞ കുറേ നാളുകളായി സി പി എം Kerala ത്തിൽ വർഗീയ വിഭജനത്തിനായി നടത്തുന്ന ആശയ വ്യതിയാനം വല്ലാതെ തന്നെ ദുഃഖിപ്പിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. കുറേ നാളുകളായി BJP യുടെ ആശയം തന്റെ ഉള്ളിലുണ്ട്. Kerala ത്തിൽ BJP ക്ക് അധികാരം ലഭിക്കും, BJP അംഗത്വം സ്വീകരിച്ച ശേഷം റെജി ലൂക്കോസ് പറഞ്ഞു. സി പി എം വർഗീയ വിഭജനത്തിന് ശ്രമിക്കുന്നുവെന്നും BJP യെ വർഗീയവാദികളെന്ന് വിളിക്കുന്നവർ ഇപ്പോൾ തന്നെ വർഗീയത പറയുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇനി BJP യുടെ ശബ്ദമായി പ്രവർത്തിക്കുമെന്നാണ് അംഗത്വം സ്വീകരിച്ച ശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. പാർട്ടിയെ പ്രതിരോധിച്ചിരുന്ന ഒരു പ്രധാന ശബ്ദത്തെയാണ് സി പി എമ്മിന് നഷ്ടമായത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കെ റെജി ലൂക്കോസിനെ പോലെയുള്ള രാഷ്ട്രീയ നിരീക്ഷകർ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നത് രാഷ്ട്രീയ Kerala ത്തിൽ വലിയ ചർച്ചകൾക്കും വഴിവെക്കും. അതേസമയം Reji Lukose C P M അല്ലെന്നും പാർട്ടിക്ക് ഉത്തരവാദിത്തമില്ലെന്നും സി പി എം ജില്ലാ സെക്രട്ടറി ടി ആർ രഘുനാഥ് പ്രതികരിച്ചു. വഴിയാത്രക്കാരന് എവിടെയും പോകാം, അദ്ദേഹത്തിന് സി പി എമ്മുമായി ബന്ധമില്ല. റെജി പോയത് എന്തുകൊണ്ടെന്ന് മാധ്യമങ്ങൾ അന്വേഷിക്കുമെന്നും ടി ആർ രഘുനാഥ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Kerala ത്തിൽ വലിയ മുന്നേറ്റം ലക്ഷ്യമിട്ട് BJP പ്രധാനമായും മൂന്ന് തന്ത്രങ്ങളാണ് പയറ്റുന്നത്. മുൻപ് ഇ ശ്രീധരൻ, ജേക്കബ് തോമസ് എന്നിവരെ കൊണ്ടുവന്നതുപോലെ ഇത്തവണ കൂടുതൽ പ്രമുഖരെ പാർട്ടിയിലേക്ക് എത്തിച്ച് മധ്യവർഗ വോട്ടുകൾ നേടുക എന്നതാണ് ലക്ഷ്യം. ക്രൈസ്തവ വിഭാഗങ്ങളുമായി അടുക്കാൻ സ്നേഹയാത്ര പോലുള്ള പരിപാടികൾ തുടരുകയാണ്. ഇതിലൂടെ L D F, U D F vote ബാങ്കുകളിൽ വിള്ളലുണ്ടാക്കി കുറഞ്ഞത് പത്ത് മുതൽ പതിനഞ്ച് സീറ്റുകളെങ്കിലും വിജയം നേടാനാണ് BJP യുടെ നീക്കം.